ആത്മാവിനെ പാനം ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം? ലഹരി പിടിക്കുന്നവരാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് നമ്മൾ സാധാരണ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. ഒന്നാമത്, when you are totally drunk, നമുക്ക് പിന്നെ നിൽക്കാൻ പറ്റത്തില്ല. We cannot stand on our own, അല്ലേ? കള്ള് കുടിച്ച് നല്ല ഫിറ്റായി കഴിഞ്ഞാൽ നമ്മൾ തന്നെ പറയുമല്ലോ, അവൻ ഫിറ്റായി കഴിഞ്ഞാൽ പിന്നെന്താണ്, അവന് തന്നെ നിൽക്കാൻ പറ്റത്തില്ല. Then what happens? We are leaning on somebody. Exactly this happens when we are drunk with the Spirit. Then we will not stand on our own. പിന്നെ നമ്മൾ തന്നെ നിൽക്കുകയാണ്. അതിൻ്റെ അർത്ഥം എന്നറിയാം, നമ്മൾ ഡ്രങ്ക് ആയിട്ടില്ലെന്ന്, നമ്മൾ ഇച്ചിരി കുടിച്ചിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. If you are totally drunk with the Holy Spirit, then certainly you cannot stand on your feet. ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതല്ല, എനിക്ക് നന്നായിട്ട് എൻ്റെ കാലിൽ നിൽക്കാൻ പറ്റും, പക്ഷേ അതല്ല ഞാൻ പറഞ്ഞത്. പിന്നീട് നമ്മൾ എന്താണെന്നറിയാമോ, എൻ്റെ ഇഷ്ടങ്ങളിലോ എൻ്റെ താല്പര്യങ്ങളിലോ എൻ്റെ ചിന്തകളിലോ അല്ല ഞാൻ ജീവിക്കുന്നത്. I lean upon somebody. ആരെങ്കിലും എന്ത് ചെയ്യണം? താങ്ങിയാലേ പറ്റുള്ളൂ. And I lean upon my Jesus. എൻ്റെ ട്രസ്റ്റ് നഷ്ടപ്പെടുകയാണ്. എനിക്ക് എന്നിൽ തന്നെ, കള്ളു കുടിച്ച് കഴിഞ്ഞാൽ പ്രശ്നം എന്താണ്? I lose my trust in myself. എന്നിൽ തന്നെയുള്ള ആശ്രയം അല്ലെങ്കിൽ എന്നിൽ തന്നെയുള്ള വിശ്വാസം എനിക്ക് നഷ്ടപ്പെടുകയാണ്. So if you are drunk with the wine, that is the Holy Spirit, then certainly you will not stand on your feet. You feel that you cannot stand and you are nobody, and you will lean upon Jesus and you will trust upon Jesus, and only with His help you can stand. You are not standing on your feet. നിന്റെ കാലിലല്ല നീ. That is the first thing. പ്രിയമുള്ളവരെ, നമ്മിൽ നിന്നും ദൈവം പ്രതീക്ഷിക്കുന്നതാണ് not standing on our feet, but we are leaning upon. ഉത്തമഗീതം എനിക്ക് വളരെ സന്തോഷകരമായ ഒരു കാര്യം. ഉത്തമഗീതത്തിൽ സഭയെക്കുറിച്ച് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗം, many times I was just looking at it and reading it. മരുഭൂമിയിൽ നിന്ന് തൻ്റെ പ്രിയന്മേൽ ചാരിക്കൊണ്ട് വരുന്നോൾ ഇവൾ. So God really want to see that we are leaning upon our beloved. മരുഭൂമിയിൽ തൻ്റെ പ്രിയൻ്റെ മേൽ ചാരിക്കൊണ്ട് വരുന്നോരിവള് ആര്? പ്രിയമുള്ളവരെ, നമുക്ക് അങ്ങനെ ഒരു അനുഭവമുണ്ടോ? Do you think that you are fully drunk with the Holy Spirit so that you cannot stand on your own and you are always leaning upon your beloved? നിന്റെ പ്രിയൻ്റെ മേൽ ചാരിക്കൊണ്ട് വരുന്ന ഒരു stage. And then when you are totally drunk, you are not doing anything. ചിലപ്പോൾ നമ്മൾ പറയുമല്ലോ, എടാ അവനെ വിട, അവനല്ല അത് പറയുന്നത്, അവൻ പറഞ്ഞതൊന്നും കണക്കാക്കണ്ട, കള്ള പറയുന്നത് അല്ലേ? That means അവൻ അല്ലേ നമ്മൾ സാധാരണ പറയുന്നത് പോടാ അവനാണോ അവനെ, അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന കള്ള അവനെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിക്കുന്നത്, അതല്ലേ കള്ള ചെയ്യിക്കുന്നത്. And when you are drunk with the Holy Spirit, This thing happen. It is not us who speak. പിന്നെ പറയുന്നത് നമ്മളല്ല, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പുറത്തു വരുന്ന വാക്കുകൾ ആത്മാവിൻ്റെ വാക്കുകൾ. പിന്നെ നമ്മൾ ചെയ്യുന്നതൊന്നും നമ്മളല്ല ചെയ്യുന്നത്, നമ്മളുടെ ഇഷ്ടമൊന്നും ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. It is all done by the Holy Spirit. പരിശുദ്ധാത്മാവാണ് നമ്മളെ കൊണ്ട് ഓരോ കാര്യവും ചെയ്യിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ചെറിയ കാര്യങ്ങളിലും വലിയ കാര്യങ്ങളിലും നമ്മുടെ ഇഷ്ടവും ഇച്ഛയും എല്ലാം പോയിട്ട് ആത്മാവ് നമ്മിലൂടെ പ്രവർത്തിക്കുന്ന ഒരു സ്റ്റേജാണ് നമ്മൾ ആത്മാവിനാൽ മത്ത് പിടിച്ചാലുണ്ടാകുന്ന സ്റ്റേജ്. ഹല്ലേലൂയ. ഇനി ഞാൻ വീണ്ടും പറഞ്ഞു, when you drink wine, naturally you know what happens, you become weak and wine become stronger. നമ്മൾ കള്ളു കുടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പതിയെ പതിയെ നമ്മളങ്ങ് കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നോട് എന്താ, വൈൻ ബിക്കം സ്ട്രോങ്ങർ, അത് കയറി കയറി വരുന്നതാ നമ്മളിവിടെ കാണുന്നത്. പിന്നെ നമ്മളങ്ങനെ കാണുന്നത്. ആൻഡ് ഏറ്റവും ഒടുവിൽ എന്താണ്? You are totally drunk. It is no more you who speak, it is no more you who act, but it is the wine. You are not on your own. ഇനി finally, the greatest desire of a drunken man. ഞാനത് പറഞ്ഞത്, കള്ള് കുടിച്ച് മത്തനായിരിക്കുന്നവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നാണെന്നറിയാമോ? പിന്നെ ഒരു പെഗ് കൂടെ അടിക്കണമെന്നുള്ളതാണ്. അല്ലാതെ അവന് റോസാപ്പൂവോ അവന് ഏറ്റവും നല്ല ഫുഡോ കിങ് ബർഗർ കൊണ്ട് കൊടുത്താലും KFC കൊണ്ട് കൊടുത്താലും ഒന്നും അവനതൊന്നും ഇഷ്ടമല്ല. Finally what he is looking, just if he's totally drunk, is not trying to eat something, അതൊന്നും അവന് വിഷയമല്ല. He need one more peg. ബാക്കി എന്ത് കൊടുത്താലും അവനെ സന്തോഷിപ്പിക്കാൻ പറ്റത്തില്ല എന്നതുപോലെ, if you are drunk with the Holy Spirit, then you will always desire for more Spirit and more Jesus every time. Hallelujah. ഇവിടെ പത്രോസ് പറയാണ്, പ്രിയമുള്ളവരെ, നിങ്ങളൊരു പക്ഷേ ചിന്തിച്ച് കാണും, എന്താണ് ഇവർ കള്ള് കുടിച്ചവരാണ്, പക്ഷേ ഇവർ കുടിച്ചിരിക്കുന്നത് കള്ളല്ല. They are drunk with the Spirit. You know, Prophet Joel said it before many many years. വർഷങ്ങൾക്ക് മുമ്പ് യോവേൽ പ്രവാചകൻ പറഞ്ഞതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അവരാത്മാവിനെ പാനം ചെയ്തിരിക്കുകയാണ്. അവർ കള്ള് കുടിച്ചതല്ല. പകൽ 3 മണി നേരം, രാവിലെ 9 മണിയായിട്ടുള്ളൂ പ്രിയമുള്ളവരെ, ഇവർ മദ്യപിച്ചിട്ട് വന്നതല്ല, പക്ഷേ ഇവർ ട്രങ്കാണ്. എന്തിനാലാ ഇവർ കുടിച്ചിരിക്കുന്നറിയാമോ? ഇവരാത്മാവിനെ പാനം ചെയ്തിരിക്കുന്നവരാണ്. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. Glory, hallelujah, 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 hallelujah. പ്രിയമുള്ളവരെ, ഈ രാത്രിയിൽ കർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ഓ ഹാലലൂയ നമുക്കിന്ന് നിറയപ്പെടുവാനിടയാകട്ടെ. എല്ലാവരും ഒരു നിമിഷം തങ്ങളെ തന്നെ നമ്മളെ തന്നെ മറന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ അവൻ്റെ ആത്മാവിനെ പാനം ചെയ്യുന്ന ഒരു സ്റ്റേജിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. ഉയരത്തിൽ നിന്ന് ശക്തി പ്രാപിക്കുവോളം ആ സ്വർഗം കീറി ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ് ഇന്നും ഇവിടെ ഉണ്ട്. അവൻ മടങ്ങിപ്പോയിട്ടില്ല. അത് തുന്നിക്കെട്ടാനായിട്ട് പുരോഹിതന്മാർക്ക് കഴിയത്തില്ല. അത് തുന്നിക്കെട്ടാനായിട്ട് ലോകത്തിന്റെ ഒരു ശക്തിക്കും കഴിയത്തില്ല. ആത്മാവ് ഇന്ന് നമ്മുടെ മധ്യത്തിലുണ്ട് പ്രിയമുള്ളവരെ.
ഹല്ലേലൂയ. അവനിനി വരാനായിട്ട് നമ്മൾ താമസമുള്ളതുകൊണ്ട് കാത്തിരിക്കുകയല്ല. He is here, but the thing is we are not yet prepared to receive the Holy Spirit. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാനായി അവർ കൂടിയിരുന്നപ്പോൾ അവർ കർത്താവിൻ്റെ വാക്കുകളെ ഓർത്തു, കർത്താവിൻ്റെ സ്നേഹത്തെ ഓർത്തു, കർത്താവിൻ്റെ വചനത്തെ ഓർത്തു. അവർ പ്രതീക്ഷയോടുകൂടെ കാത്തിരുന്നു. അവർ മറ്റെല്ലാ കാര്യങ്ങളും മറന്നു, അവരുടെ സെലിബ്രേഷനെല്ലാം മറന്നു, അവരുടെ ജീവിതത്തിലെ എല്ലാ മായ കാഴ്ചകളും മറന്നു. ഇന്ന് ഈ രാത്രിയിൽ പ്രിയമുള്ളവരെ, ഞാൻ പറയട്ടെ, നമ്മുടെ കാതുകൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു വെക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും കർത്താവിൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയത്തില്ല. നമ്മുടെ കണ്ണുകൾ ഈ ലോകത്തിലേക്കാണെങ്കിൽ നമുക്കൊരിക്കലും കർത്താവിൻ്റെ മുഖം കാണാനായിട്ട് കഴിയത്തില്ല. അവൻ്റെ കൊടിയ കാറ്റടിക്കുന്നത് പോലെയുള്ള മുഴക്കം കേൾക്കണമെങ്കിൽ നമ്മുടെ കാതുകൾ അവന് വേണ്ടി മാത്രം തുറന്നിരിക്കണം. അവൻ്റെ ശബ്ദം പലപ്പോഴും മൃദുവായ ശബ്ദമാണ്. ഏലിയാവ് വലിയ ബഹളങ്ങളിലൊക്കെ കർത്താവിനെ പ്രതീക്ഷിച്ചു, പക്ഷെ അതിലൊന്നുമില്ല. And finally there was a still small voice, ഒരു നേർത്ത മന്ദസ്വരം. ഇന്നീ സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ മന്ദസ്വരം കേൾക്കണമെങ്കിൽ ലോകത്തിൻ്റെ എല്ലാ ശബ്ദത്തിനുമെതിരായിട്ട് നമ്മുടെ കാത് പൂട്ടിയാലേ പറ്റുള്ളൂ. പരിശുദ്ധാത്മാവിൻ്റെ മുഖം ദർശിക്കണമെങ്കിൽ അഗ്നി നാവുകൾ പോലെ പിളർന്നിരിക്കുന്ന, അഗ്നിജ്വാലകൾ പോലെ പിളർന്നിരിക്കുന്ന നാവുകളെ കാണണമെങ്കിൽ തീർച്ചയായും നമ്മുടെ കണ്ണുകൾ ലോകത്തിന് നേരെ കൊട്ടിയടച്ചെങ്കിലേ പറ്റത്തുള്ളൂ. നമ്മുടെ സുഖസൗകര്യങ്ങളും നമ്മുടെ താല്പര്യങ്ങളും ലോകം നൽകുന്ന എല്ലാ മായ കാഴ്ചകളുടെയും പുറകെ നടന്നാൽ ഓ ഹല്ലേലൂയ, നമുക്ക് കർത്താവിൻ്റെ മുഖം കാണാനായിട്ട് കഴിയത്തില്ല. ഇന്ന് രാത്രിയിൽ ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, കർത്താവ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മൾ അവൻ്റെ മുഖം മാത്രം കാണണമെന്നാണ്. കർത്താവ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മൾ അവൻ്റെ ശബ്ദം മാത്രം കേൾക്കണമെന്നാണ്. ഒരാട്ടിൻകുട്ടി അതിൻ്റെ ഇടയൻ്റെ ശബ്ദം കേൾക്കാനായി മറ്റെല്ലാ ശബ്ദത്തിനുമെതിരെ കാതുപൂട്ടുന്നത് പോലെ ഇന്ന് രാത്രിയിൽ പ്രിയമുള്ളവരെ, നമുക്കെല്ലാ ശബ്ദങ്ങൾക്ക് നേരെയും, നമ്മുടെ ശരീരത്തിൻ്റെ സുഖങ്ങൾക്ക് നേരെ, നമ്മുടെ സൗകര്യങ്ങൾക്ക് നേരെ, നമ്മുടെ ധനത്തിന് നേരെ, നമ്മളുടെ എല്ലാ പിശാച് നമ്മളോട് പറഞ്ഞിട്ടുള്ള എല്ലാ കള്ളത്തരങ്ങൾക്കും നേരെ നമുക്ക് കാത് പൂട്ടാം, നമ്മുടെ കണ്ണുകളെ പൂട്ടാം. ലോകം നമുക്ക് യോഗ്യമല്ല. ലോകത്തിൻ്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുന്നവരൊക്കെയും ദൈവത്തോട് ശത്രുതയിലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. You cannot serve two masters at a time. നമുക്ക് രണ്ട് യജമാനന്മാരെ ഒരേ സമയം സേവിക്കാൻ കഴിയത്തില്ല. It is impossible. അത് കഴിയത്തില്ല, കഴിയത്തില്ല, കഴിയത്തില്ല. It is said by Jesus. അത് കർത്താവ് പറഞ്ഞ കാര്യം. പലപ്പോഴും എന്തുകൊണ്ടാണ് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേൾക്കാൻ കഴിയാത്തത്? പല ശബ്ദങ്ങൾക്കിടയ്ക്ക് അത് നമ്മൾ മുങ്ങിപ്പോകുകയാണ്. അതുകൊണ്ട് ഇന്ന് രാത്രി നമുക്ക് അവൻ്റെ ശബ്ദത്തിന് വേണ്ടി കാതോർക്കാം. നമുക്ക് ഒരുമനപ്പെടാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കാം. അവൻ നമ്മളെ തന്നെ നമ്മൾ ഒരുക്കുമ്പോൾ, സ്വീകരിക്കാൻ വേണ്ടി ഒരുക്കുമ്പോൾ, അവൻ വരാൻ വേണ്ടി ഒരുക്കുകയല്ല, സ്വീകരിക്കാൻ വേണ്ടി നമ്മളെ തന്നെ ഒരുക്കുമ്പോൾ, ആ റിഡ്ജിനകത്ത് കയറി നിൽക്കുമ്പോൾ, പാപത്തിൻ്റെ പടുകുഴിയിലല്ല, എന്നാൽ അതേസമയം തന്നെ സ്വയനീതിയിലല്ല. ഞാൻ പ്രാർത്ഥിക്കുന്ന ആളാണ്, ഞാൻ വിശ്വാസിയാണ്, ഞാൻ അതാണ് ഇതാണെന്നൊക്കെ പറയുന്ന സ്വയനീതിക്കാരൻ ഒരിക്കലും ആത്മാവിനെ അനുഭവിക്കാനായിട്ട് കഴിയത്തില്ല.
ദൈവകൃപയുടെ ആ റിഡ്ജിനകത്തേക്ക് കയറി നിന്ന് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സമൃദ്ധിയായി നമ്മുടെ മേലവൻ പകർന്നു തരും. ഹല്ലേലൂയ. അവൻ വന്നിട്ട് കൊടിയ കാറ്റടിക്കുന്നത് പോലെ നമ്മുടെ എല്ലാ വെച്ചുകെട്ടുകളെയും അവൻ പറത്തിക്കളയും. എന്നാൽ അതിലും ആഴത്തിൽ കിടക്കുന്ന അണലിയുടെ സ്വഭാവം അതിനെ കത്തിച്ച് കളയുവാനായി അവൻ റിഫൈനേഴ്സ് ഫയറുമായിട്ട് വരികയാണ്. അവൻ്റെ രൂപം നമ്മിൽ ദർശിക്കുന്നത് വരെയും അവൻ ആ തീയിലൂടെ അഗ്നിയിലൂടെ ഇന്ന് രാത്രി നമുക്ക് പറയാം, കർത്താവേ, എന്നിൽ ഒത്തിരി അണലിയുടെ സ്വഭാവം ബാക്കി കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞിട്ടുള്ളത് പലപ്പോഴും അതൊന്നും നടക്കത്തില്ല, അതൊന്നും മാറത്തില്ല, അതൊക്കെ ഇതും കൊണ്ട് ഞാൻ ചത്താലും മാറത്തില്ലെന്നൊക്കെ. അങ്ങനല്ല, നമുക്കൊരു പുതിയ ഒരു പുതിയ അനുഭവം തരാനായിട്ട്, ആത്മാവിൻ്റെ പുതിയൊരു ജീവിതം തരാനായിട്ട് അതിനുവേണ്ടി അവൻ പരിശുദ്ധാത്മാവിനെ അയച്ചിരിക്കുന്നു. അണലിയുടെ സ്വഭാവമുള്ളവർക്ക് പോലും മാനസാന്തരത്തിൻ്റെ അനുഭവം കൊടുക്കാനാണ് പരിശുദ്ധാത്മാവിനെ നമുക്ക് അയച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ആ ശുദ്ധീകരിക്കുന്ന അഗ്നിയാൽ ശുദ്ധീകരിക്കപ്പെടുന്നില്ലെങ്കിൽ കെടാത്ത തീയ് ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും. അത് നമ്മൾ മറന്നു പോകരുത്. അതിനകത്ത് വീണ് പോകാതിരിക്കണമെങ്കിൽ ഇന്ന് ലേവ്യപുത്രന്മാരെ ശുദ്ധീകരിക്കുന്ന നമ്മുടെ റിഫൈനേഴ്സ് ഫയറിൻ്റെ കീഴിൽ നമ്മൾ ഇരിക്കേണ്ടത് അത്യാവശ്യം. എല്ലാവരുടേതുമാണ് പെന്തിക്കോസ്. ഹല്ലേലൂയ. എല്ലാവരും സാക്ഷിക്കുന്ന അവസ്ഥ, എല്ലാവരും പ്രവചിക്കുന്ന അവസ്ഥ. അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. ഹല്ലേലൂയ. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും എൻ്റെ ആത്മാവിനെ പകരും. പ്രിയമുള്ളവരെ, ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കർത്താവ് പകർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ നമുക്ക് മാത്രം ആത്മാവ് നഷ്ടമായി പോകരുത്. ഹല്ലേലൂയ. ബോധ്യങ്ങളില്ലാത്തവരായി പോകരുത്. എനിക്കുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയം ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടാകരുത്. Oh, make sure that you have the Holy Spirit. ദൈവത്തിൻ്റെ ആത്മാവ് നിൻ്റെ മേലുണ്ടെന്നുള്ള ബോധ്യം നിനക്കില്ലെങ്കിൽ അതൊരു വലിയ കഷ്ടമാണ്. ഇന്ന് രാത്രി ആത്മാവിനെ പാനം ചെയ്ത അവസ്ഥ. നിങ്ങളൊരു പക്ഷേ ചിന്തിക്കുമായിരിക്കും, പൗലോസ് പത്രോസ് പറയാണ്, നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് ചിന്തിക്കുമായിരിക്കും ഇവർ കള്ള് കുടിച്ചതാണ്. അല്ല, ഇവർ കുടിച്ചിരിക്കുന്ന ആത്മാവിനെയാണ്. ആത്മാവിനെ പാനം ചെയ്താൽ പതിയെ പതിയെ നമ്മളില്ലാതാകും, ആത്മാവ് നമ്മിൽ വളരുന്നത് കാണാനിടയാകും. ഫൈനലി നമ്മൾ ടോട്ടലി ഇല്ലാതായിട്ട് കള്ള് മാത്രം എന്ന് പറയുന്നത് പോലെ ആത്മാവ് മാത്രം നമ്മിലുള്ള അവസ്ഥ, ആത്മാവിൻ്റെ ഇഷ്ടമനുസരിച്ച് we are leaning upon Jesus. നമുക്ക് നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ, അത് നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ? നമ്മളിപ്പോഴും സ്വന്തം കാലിൽ നിൽക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ശരിയായിട്ട് ആത്മാവിനാൽ ട്രങ്കായിട്ടിരുന്നു. ലഹരി പിടിക്കാത്തത് കൊണ്ടാണ് നമ്മൾ നമ്മിൽ തന്നെ ആശ്രയിക്കുന്നത്. ലഹരി പിടിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ലോകത്തിൻ്റെ പുറകെ പോകുന്നത്. Hallelujah, hallelujah. ഇന്ന് രാത്രി കർത്താവിനോട് പറയുക, കർത്താവേ, ഞാൻ ആത്മാവിനാൽ ലഹരി പിടിച്ചവനായി, ഞാൻ ആത്മാവിനാൽ ലഹരി പിടിച്ചവളായിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. When I take part from the cup I feel I am full എന്ന് പറഞ്ഞ ആ സ്ത്രീയെ പോലെ നമ്മൾ നിറഞ്ഞവളായിത്തീരുന്ന ഒരു സ്റ്റേജാണ് ആവശ്യമായിരിക്കുന്നത്. നിറഞ്ഞവളായിത്തീരുന്ന അവസ്ഥ. പിന്നെ നമ്മളല്ല ഒന്നും ചെയ്യുന്നത്, പൂർണ്ണമായും ആത്മാവ് തന്നെ നമ്മുടെ കാര്യങ്ങളെ ചെയ്യുന്നു. പിന്നെ നമുക്ക് വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല, ആത്മാവ് ഒഴികെ വേറൊന്നും ആഗ്രഹിക്കാത്ത ഒരു stage. We look for more wine, we look for more Jesus, we look for more Holy Spirit. Hallelujah. ഇന്ന് രാത്രി ദൈവമായ കർത്താവ് അതിനെ നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.